സി.ബി.എസ്.ഇ സഹോദയ കോംപ്ലക്സ് മലപ്പുറം മേഖല സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമവും എക്സലൻസ് അവാർഡ് വിതരണവും ജൂൺ 1-ന് മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സി.ബി.എസ്.ഇ സഹോദയ സ്കൂൾ കോംപ്ലക്സിൻ്റെ മലപ്പുറം ജില്ലാതല പ്രതിഭാ സംഗമവും എക്സലൻസ് അവാർഡ് വിതരണവും 1-ാം തീയതി ശനിയാഴ്ച നമ്മുടെ തൊട്ടടുത്ത് മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുക. സഹോദയ സ്കൂൾ കോംപ്ലക്സിനെ സംബന്ധിച്ചിടത്തോളം സിബിഎസ്ഇ സ്കൂളുകളുടെ കൂട്ടായ്മ മലപ്പുറം ജില്ലക്കകത്ത് 62 വിദ്യാലയങ്ങളാണ് മലപ്പുറം സഹോദയ അംഗങ്ങളായിട്ടുള്ളത്. ഈ വിദ്യാലയങ്ങളിൽ നിന്നും എസ്എസ്എൽസി, അതുപോലെ തന്നെ 12th standard ഈ പരീക്ഷകളിൽ ഈ വർഷം മുഴുവൻ വിഷയങ്ങൾക്കും എ1 ഗ്രേഡ് നേടിയ 375 വിദ്യാർത്ഥികളെയാണ് പ്രത്യേകമായി ആദരിക്കുന്നത്.
10-ാം ക്ലാസ് വിഭാഗത്തിൽ ജില്ലയിൽ 496 മാർക്ക് കരസ്ഥമാക്കി ജില്ലാ ടോപ്പറായ പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂളിലെ എ അരുന്ധതി, 12-ാം ക്ലാസ്സിൽ 490 മാർക്ക് നേടിയ ജില്ലാ ടോപ്പറായ കരിപ്പൂർ എയർപോർട്ട് സ്കൂളിലെ ഹസ്ന ഫർഹാൻ എന്നിവർക്കും 12-ാം ക്ലാസ്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച യഥാക്രമം കുറ്റിപ്പുറം MES campus school, Karipur airport school, Perinthalmanna Valluvanad Vidyabhavan, Puthanangadi saint Joseph school എന്നീ സ്കൂളുകൾക്ക് ഈ വർഷത്തെ സഹോദയ എക്സലൻസി അവാർഡുകൾ നൽകും. സിബിഎസ്ഇ 12-ാം ക്ലാസ്സുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ ഗ്രേഡ് കരസ്ഥമാക്കിയ 375 പ്രതിഭകൾക്കും 10-ാം ക്ലാസ്സിലെ ചില വിഷയങ്ങളിൽ 100% മാർക്ക് നേടിയ 35 പ്രതിഭകൾക്കും പ്രത്യേക പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്യും. രാവിലെ 9 മണിക്ക് കരിയർ ഗൈഡൻസ് സെഷനോടുകൂടി ആരംഭിക്കുന്ന സിബിഎസ്ഇ ജില്ലാ പ്രതിഭാ സംഗമം സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസറിന്റെ അധ്യക്ഷതയിൽ പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം എംഎൽഎ സഹോദയ എക്സലൻസ് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താസമ്മേളനത്തിൽ സഹോദയ മേഖലാ president M Abdul Nasar, general secretary M Jouhar, joint secretary K Gopakumar എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.